അംഗനമാരെ വെല്ലുന്ന അംഗലാവണ്യത്തോടെ ലാസ്യ ശൃംഗാരരസങ്ങൾ കൺകോണുകളിൽ ഒളിപ്പിച്ച് നെയ്ത്തിരിയിട്ട ചമയവിളക്കിന്റെ വെളിച്ചത്തിൽ പുരുഷകേസരിമാരുടെ പകർന്നാട്ടത്തിന്റെ രണ്ട് രാവുകളാണ് ചവറ കൊറ്റൻകുളങ്ങര ചമയവിളക്കുത്സവം. പുരുഷന്മാർ സ്ത്രീയായി വേഷം കെട്ടുന്ന, ആ വേഷത്തിൽ ഉറക്കമിളയ്ക്കുന്ന, ദേവിയുടെ മുന്നിൽ വിളക്കെടുക്കുന്ന ഉത്സവരാത്രി. കൊല്ലം ജില്ലയിലെ ചവറയിൽ ദേശീയപാതയോരത്തുള്ള കൊറ്റൻകുളങ്ങര ദേവീക്ഷേത്രത്തിലാണ് ഈ അത്യപൂർവ ഉത്സവം നടക്കുന്നത്. വർഷം തോറും മലയാള മാസം മീനം 10-നും 11-നും നടക്കുന്ന Chamayavilakku ലിംഗസമത്വത്തിന്റെ പൗരാണികമായ ഹൈന്ദവ മാതൃക കൂടിയാണ്. കേരളത്തിൽ 2 നാൾ ഒരേ ചടങ്ങുകൾ ആവർത്തിക്കുന്ന ഉത്സവവും വേറെയെങ്ങും ഇല്ല. അഭീഷ്ട കാര്യസിദ്ധിക്കായിട്ടാണ് പുരുഷന്മാർ വ്രതം നോറ്റ് പെൺവേഷം കെട്ടി ദേവീപ്രീതിക്കായി വിളക്കെടുക്കുന്നത്. ആൺമക്കളെ പെൺകുട്ടികളാക്കിയും ഭർത്താക്കന്മാരെ യുവതികളാക്കിയും വിളക്കെടുപ്പിക്കുന്നവരും ഉണ്ട്.
ഞാൻ 3 കൊല്ലമായി എടുക്കുന്നു. കണ്ണൂരാണ്. ദേവ് എന്നാണ് പേര്. ജോലി ടീച്ചറായിട്ട് വർക്ക് ചെയ്യുന്നുണ്ട്. ഒരുപാട് സന്തോഷമുണ്ട് എടുക്കുന്നത്. ഓരോ തവണ എടുക്കുമ്പോഴും ഫസ്റ്റ് തവണ എടുക്കുന്ന പോലെയാണ് ഇപ്പോൾ തോന്നുന്നത്. ഇത് മൂന്നാമത്തെ തവണയാണ് എടുക്കുന്നത്.
ആഗ്രഹം ഉണ്ടായിരുന്നു, മനസ്സിലത് സങ്കല്പിച്ചു, അത് നടന്നുകൊണ്ട് ദേവിക്ക് സമർപ്പിച്ചു.
എവിടുന്നാ വരുന്നത്?
ഞാൻ കൊല്ലം മങ്ങാട്. ഇതെൻ്റെ രണ്ടാമത്തെ വട്ടമാണ്. ഇപ്പം രണ്ട് തവണയും ആഗ്രഹങ്ങൾ സാധിച്ച കാരണമാണ്.
ജോലി ചെയ്യാണോ? ജോലി?
അതെ അതെ അതെ, ബാങ്കിലാണ്.
എന്താണ് ജോലി?
ഞാൻ സൈക്കോളജിസ്റ്റാണ്. അപ്പോൾ ഈ വീട്ടിൽ പ്രാർത്ഥിച്ച് മാനസികമായിട്ട് നമുക്കൊരു സന്തോഷം ഉണ്ടായതിൻ്റെ പേരിൽ എടുക്കുന്നത്. മദറാണ് ഉണ്ട്, മദറും സിസ്റ്ററും ഉണ്ട്.
ഒരുക്കങ്ങളൊക്കെ എങ്ങനെ? ഒരുക്കങ്ങളൊക്കെ ആരാ?
വീട്ടിൽ നിന്ന് തന്നെ ചെയ്ത് സിസ്റ്റർ ചെയ്തു തന്നതാണ്.
വീട്ടിൽ നിന്ന് ഒരുങ്ങി വരുന്നവരായിരുന്നു ആദ്യകാലത്ത് കൂടുതൽ. ഇപ്പോൾ ചമയമിടാൻ മേക്കപ്പ് മാൻമാർ ഉണ്ട്. അമ്പലത്തിന്റെ കിഴക്കുഭാഗത്ത് നൂറുകണക്കിന് ചമയപ്പുരകൾ ഉണ്ടാകും. സിനിമയിലും സീരിയലിലുമൊക്കെ പ്രവർത്തിക്കുന്ന പ്രൊഫഷണൽ മേക്കപ്പ് മാൻമാരുടെ സേവനം തേടുന്നവരും ഉണ്ട്. ഒരുങ്ങാനുള്ള ആഭരണങ്ങളും വസ്ത്രങ്ങളുമായി പുരുഷകേസരികൾ ചമയപ്പുരകളിൽ കയറി താരപരിവേഷത്തോടെ ഒരുങ്ങിയിറങ്ങുമ്പോൾ കൂടെ വന്നവർ പോലും തിരിച്ചറിയില്ല. സ്ത്രീകൾ പോലും ഒട്ടൊരസൂയയോടെ നോക്കി നിന്നുപോകുന്ന അംഗലാവണ്യവും ശരീരഭാഷയുമാണ് പുരുഷന്മാർക്ക്. നാണം കലർന്ന ചിരിയും ശൃംഗാരഭാവവുമായി നെയ്ത്തിരിവിളക്കിന്റെ പ്രഭയിൽ അതിസുന്ദരികളായ പുരുഷകേസരികൾ അമ്പലപ്പറമ്പിൽ അങ്ങനെ ഒഴുകി നടക്കും. ഫ്രീക്കന്മാർ ഈ മോഹിനികൾക്കൊപ്പം നിന്ന് സെൽഫി എടുക്കുന്നത് പുതുകാലത്തിന്റെ മനോഹര കാഴ്ചയാണ്. ഇത് കണ്ട് അവരെ അസൂയയോടെ നോക്കി നിൽക്കുന്ന യഥാർത്ഥ സ്ത്രീകൾ മറ്റൊരു കാഴ്ച. പുരുഷാംഗനമാരിൽ ഏറെയും സെറ്റുമുണ്ടും പട്ടുസാരിയും കേരള സാരിയുമൊക്കെ ഉടുത്ത് പരമ്പരാഗത വേഷത്തിലെത്തുന്നവരാണ്. ആധുനിക വസ്ത്രങ്ങൾ ഇപ്രാവശ്യം അനുവദിച്ചിരുന്നില്ല.
മധ്യ തിരുവിതാംകൂറിലെ ദേവീക്ഷേത്രങ്ങളിൽ ഉത്സവവേളകളിൽ ഉപയോഗിക്കുന്ന സവിശേഷമായ വിളക്കാണ് Chamayavilakku. 5 തിരിയുള്ള വിളക്ക്. അരയ്ക്കൊപ്പം ഉയരമുള്ള തടിക്കഷ്ണത്തിൽ ഘടിപ്പിച്ചതാണ് Chamayavilakku. 2 രാത്രിയും പുലർച്ചെ 2ഓടെ ചമയവിളക്കേന്തിയവർ ക്ഷേത്രം മുതൽ കുഞ്ചാലുമൂട് വരെ റോഡിനിരുവശവുമായി അണിനിരക്കും. ദേവീ ചൈതന്യം ആവാഹിച്ച ജീവതയും കുടയും ഉടവാളുമായി വെളിച്ചപ്പാടിന്റെ അകമ്പടിയിൽ എഴുന്നള്ളത്ത് കുഞ്ചാലുമൂട്ടിലെത്തി ഉറഞ്ഞുതുള്ളും. ഈ എഴുന്നള്ളത്ത് ദർശിക്കുന്നത് അവാച്യമായ അനുഭൂതിയാണ്. ജീവത എഴുന്നള്ളത്തിന്റെ ഒരു വ്യത്യസ്ത തെക്കൻ ചിട്ടയാണ് ഇത്. വിളക്ക് കണ്ട് ആറാട്ട് കഴിഞ്ഞ ശേഷം അനുഗ്രഹവർഷം ചൊരിഞ്ഞ് പുലർച്ചെ 5:30ഓടെ ക്ഷേത്രക്കുളത്തിൽ ആറാട്ട് നടത്തി കുരുത്തോലയും കമുകും വാഴപ്പോളയും കൊണ്ട് ക്ഷേത്രമാതൃകയിൽ നിർമ്മിച്ച പന്തലിൽ ദേവി വിശ്രമിക്കും. ചവറ പുതുക്കാട്, കുളങ്ങര ഭാഗം, കോട്ടയ്ക്കകം എന്നീ 4 കരകളുടെ നേതൃത്വത്തിൽ ക്ഷേത്രത്തിൽ എടുപ്പുകുതിരകളുടെയും വാദ്യഘോഷങ്ങളുടെയും ഗജവീരന്മാരുടെയും വണ്ടിക്കുതിരകളുടെയും നിശ്ചല ദൃശ്യങ്ങളുടെയും വർണ്ണാഭമായ കാഴ്ചകൾ ഉത്സവത്തെ മറ്റൊരു രസാനുഭൂതിയിലേക്ക് എത്തിക്കും.
ഞാൻ ഒമ്പതാം ക്ലാസ്സിൽ പഠിക്കുന്നു. ഇത് പരീക്ഷയിൽ പാസ്സാകാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഇവിടെ വരുന്നത്. അതിൻ്റെ ഓരോ ആഗ്രഹങ്ങളും പറയാനായിട്ടൊക്കെയാണ് ഞാൻ ഇവിടെ വന്നത്.
2 വർഷം മുമ്പ് കൊല്ലത്ത് വെച്ച് ഇതുപോലെ ദേവിയുടെ ഇത് കണ്ടപ്പോൾ ഞങ്ങൾ മോൻ ചോദിച്ചു, അടുത്ത വർഷം അച്ഛന് മോന് ജോലി കിട്ടുവാണെങ്കിൽ വിളക്കെടുക്കാൻ ചോദിച്ചു. ഞാൻ പറഞ്ഞു എടുക്കാന്ന് പറഞ്ഞു. അവന് SC കോളേജിൽ ജോലി കിട്ടി ആലപ്പുഴ. അത് കാരണം ഇപ്രാവശ്യം വിളക്കെടുത്തത്. ഇവിടെ വന്നപ്പോൾ നല്ല അന്തരീക്ഷം. എല്ലാ വർഷവും എടുക്കണമെന്ന് മനസ്സിൽ തോന്നുന്നുണ്ട്. ഇനി എടുക്കണമെന്ന്, ഇനി എടുക്കും.
ആണ് പെണ്ണായി മാറുന്ന കൗതുക കാഴ്ച കാണാൻ ധാരാളം സഞ്ചാരികളും വിദേശികളും ഇവിടെ എത്തും. വിളക്ക് കണ്ട് കുരുത്തോലപ്പന്തലിൽ ഉപവിഷ്ടയാകുന്നതോടെ ആദ്യ ദിനത്തിലെ ചമയവിളക്കെടുപ്പ് സമാപിക്കും. മീനം 10-ന് ചവറ പുതുക്കാട് കരകളുടെ നേതൃത്വത്തിൽ തെക്കുഭാഗത്തും മീനം 11-ന് വടക്കുവശത്ത് കോട്ടയ്ക്കകം കുളങ്ങര ഭാഗം കരകൾ സംയുക്തമായി നിർമ്മിച്ച പന്തലിലുമാണ് Chamayavilakku കണ്ട് അനുഗ്രഹം ചൊരിഞ്ഞ് ആറാട്ട് കഴിഞ്ഞെത്തുന്ന ദേവി ഉപവിഷ്ടയാകുന്നത്. ETV Bharat, Kollam.